ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് റുട്ടീനാണ് കാണിക്കുന്നത്. മോർണിംഗ് റുട്ടീൻ എന്ന് പറഞ്ഞാൽ മോനും ഏട്ടനും ഒക്കെ പോകാനുള്ളൊരു ദിവസമാണ്. ആ ദിവസം ഇന്ന് നല്ല മൂഡായിരുന്നു ഐവിന്. അതുകൊണ്ട് തന്നെ ഞങ്ങളിന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ തന്നെ നേരത്തെ എണീറ്റ് അച്ഛനും മോനും പാലൊക്കെ വാങ്ങാൻ പോയി. ഞാനൊരു 5:30 ആകുമ്പോൾ എണീറ്റ് മോനൊരു 6 മണി സമയമാകുമ്പോൾ എണീറ്റ് പല്ല് തേച്ച് വെള്ളമൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും അവന്റേത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിന് മുന്നേ തന്നെ ഞാൻ കുളിച്ച പാടന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവർ രണ്ടാളും പാലൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്. ചില ദിവസം അവൻ രാവിലെ ഒരു ചെറിയ കരച്ചിലൊക്കെ ആയിരിക്കും. ഇപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷം രാത്രി നേരത്തെ കിടത്തും, 8 മണിയാകുമ്പോൾ ഞാൻ കിടത്തും. അതുകൊണ്ട് രാവിലെ 6 മണിയാകുമ്പോൾ അവൻ എണീക്കാറുണ്ട്, വലിയ പ്രശ്നമില്ല. ഇന്നപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് പുട്ടും കടലയാണ്. അവന് കൊടുത്തു വിടാൻ പത്തിരിയാണ്. അവനോട് ഞാൻ നൂൽപുട്ട് വേണോ പത്തിരി വേണോ എന്ന് ചോദിച്ചാൽ പത്തിരി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പത്തിരി അവനാക്കി കൊടുക്കുക. പിന്നെ അത് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് പച്ചക്കറിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ മോർണിംഗ് അവൻ പോകുന്നത് വരെ കാണിക്കണം എന്നാണ് വിചാരിക്കുന്നത്. എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും അറിയില്ല. അവൻ ചില സമയം രാവിലെ പോകാൻ നേരത്തൊക്കെ ഒരു കരച്ചിലും ഒക്കെ ഉണ്ട്. ഇപ്പം സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും അവന് ഫ്രണ്ട്സൊന്നും ആയിട്ടില്ല. അപ്പോൾ ആകെ സങ്കടം. അംഗനവാടിയിലായിരുന്നെങ്കിൽ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവന് സ്കൂളിൽ പോകാനൊരു മടിയുണ്ട് ഇപ്പം. അവന് കുറച്ച് ദിവസം കഴിയുമായിരിക്കും മാറാൻ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ വേഗം പത്തിരിക്കുള്ള പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കി വെക്കും കേട്ടോ. മോന് ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് നെയ്യൊക്കെ അധികം ചേർക്കും ഭക്ഷണത്തിലൊക്കെ. മക്കൾക്ക് നെയ്യൊക്കെ നല്ലതല്ലേ, ഒരു പ്രായം വരെ നല്ലതാണ് നെയ്യ് ബട്ടറൊക്കെ. അപ്പോൾ ഞാൻ അവന് പത്തിരി കുഴയ്ക്കുമ്പോഴൊക്കെ അതിൽ നെയ്യ് കൊട്ടിയിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ട് കുറച്ച് കുറച്ച് പൊടിയിട്ട് ആക്കിയെടുക്കുക. സാധാരണ എല്ലാവരും കുഴക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അത് റെഡിയായി. പിന്നെ ഞാൻ പുട്ട് വെക്കാൻ പോവാണ്. ഞങ്ങളിവിടെ പുട്ട് വെക്കുക അങ്ങനെ ഒരു ആവി പോകുന്നൊരു പാത്രത്തിൽ, നമ്മൾ ചോറൊക്കെ ഊറ്റിയ ഇതിലാണ്, അതുപോലെ തന്നെ ആവി വെക്കുന്ന പാത്രത്തിലാണ് ഞാൻ പുട്ടുണ്ടാക്കുക. കുറ്റിയിലൊന്നല്ല ഉണ്ടാക്കുക. എന്നിട്ട് ഇതിൽ ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കും, പിന്നെ പുട്ടിട്ട് കൊടുക്കും, പിന്നെ തേങ്ങ ഇട്ടിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് എന്താ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുക. അങ്ങനെയാണ്. എന്നാൽ ഒറ്റ ട്രിപ്പിലെല്ലാം കഴിയുമല്ലോ, ഒക്കെ എളുപ്പപ്പണിയാട്ടോ. അങ്ങനെ അതങ്ങനെ പുട്ടൊക്കെ ആ പുട്ട് അതിനൊരു 10 മിനിറ്റ് 15 മിനിറ്റ് ഞാൻ ഇങ്ങനെ നനച്ച് വെക്കും കേട്ടോ. പാക്കറ്റ് പൊടിയല്ലേ, ഞങ്ങളിവിടെ പാക്കറ്റ് പൊടിയാണ് വാങ്ങൽ. നാട്ടിൽ പോയി വന്നാൽ മാത്രമേ ഉണ്ടാവുള്ളൂ പൊടിച്ച പൊടി. അതൊക്കെ തീർന്ന് ഞങ്ങളിപ്പോൾ കുറച്ചായി പോയിട്ട്. അപ്പം പാക്കറ്റാണിപ്പം. അപ്പോൾ അത് പാക്കറ്റ് കുറച്ച് സമയം എന്തായാലും നനച്ച് വെക്കണമല്ലോ. അപ്പം അങ്ങനെ നനച്ച് വെച്ച് പിന്നെ തേങ്ങ ഇട്ട് കൊടുത്ത് ആവി കയറ്റി. പിന്നെ ആവി ഞാൻ ടൈമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടാട്ടോ വെക്കുക. അങ്ങനെയാകുമ്പോൾ അതങ്ങ് ഓഫായിക്കോളുമല്ലോ, നമ്മളിനി അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ഞാൻ പത്തിരി ഒന്ന് കുഴയ്ക്കാൻ നോക്കി, പക്ഷേ ചൂട് മാറിയിട്ടില്ലായിരുന്നു. ഞാനൊന്ന് ജസ്റ്റ് തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂട്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കുഴയ്ക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ വെച്ചു. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ഉച്ചയ്ക്ക് പരിപ്പും മുരിങ്ങക്കായൻ്റെ കറിയുമായിരുന്നു. അപ്പോൾ അത് വേണ്ടി ഞാൻ നന്നാക്കിയൊക്കെ വെച്ച് അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ അതുപോലെ തന്നെ പടവലത്തിൻ്റെ ഒരു പച്ചടി വെക്കാമെന്ന് വിചാരിച്ച് അതും ഒക്കെ റെഡിയാക്കി. ആയപ്പോഴത്തേക്ക് നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് കുക്കറിൻ്റെ മൂടി തുറന്ന് ഒന്ന് ഇളക്കി, ജസ്റ്റ് ഇളക്കി അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഇനിയിപ്പം ഗരം മസാല ലാസ്റ്റാണ് ഇടുക. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കും. എന്നിട്ടാണ് വറവിടുക. ഓരോരുത്തർ ഓരോ സ്റ്റൈലിലല്ലേ വെക്കുക, ഞാനിങ്ങനെയാണ് വെക്കുക. പിന്നെ അപ്പോഴത്തേക്ക് പത്തിരിപ്പൊടീൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചു. റെഡിയാക്കി ചെറിയ ചെറിയ ഉരുട്ടയാക്കി അതിൻ്റെ കൂടെ ഞാൻ ഈ കറി ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം 2-3 ഉരുട്ട കുഞ്ഞു കുഞ്ഞി പത്തിരിയാണ് ഞാൻ അവൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചെടുത്താൽ മതിയല്ലോ, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതാ കടലക്കറി നല്ല തിളച്ച് ഇനി നമുക്കത് കടലക്കറി ഒന്ന് വറവിടാം. അങ്ങനെ കടലക്കറി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് സാധാ വറവിടുന്ന പോലെ തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. തേങ്ങാക്കൊത്ത് തേങ്ങ ഇനി പൊട്ടിക്കൊക്കെ വേണം, അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്കതൊന്ന് വറവിടാം. കറിയൊക്കെ റെഡിയായി വറവിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ കറി ഇറക്കി വെച്ച് പരിപ്പ് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് അച്ഛനും മോനും യോഗ ചെയ്യുന്നതുണ്ട്. അവരച്ഛനും മോനും രാവിലെ യോഗ ഒക്കെ ചെയ്യും കേട്ടോ. കാരണം ഏട്ടൻ എന്തായാലും സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം അവൻ എണീറ്റിട്ടുണ്ടെങ്കിൽ ആ സമയം ഏട്ടൻ്റെ കൂടെ ഇരുന്നിട്ട് യോഗയൊക്കെ ചെയ്യും. അപ്പം ഞാൻ പിന്നെ ബാക്കി പത്തിരീൻ്റെ പണിയും നോക്കി പത്തിരിയൊക്കെ വേഗം ചുട്ടെടുത്ത് 3 ഉരുട്ട മാതിരി 3 കുഞ്ഞി പത്തിരിയാണ്. അതിൻ്റെ കൂടെ ഉച്ചക്കത്തേക്കുള്ള കറികളും കാര്യങ്ങളൊക്കെ സ്പീഡ് സ്പീഡിൽ നോക്കുന്നുണ്ട്. പിന്നെ അപ്പം ചായ കുടിക്കാനായപ്പം മോൻ വന്ന് പ്ലേറ്റൊക്കെ കൊണ്ടുവെക്കാൻ, അവനാണ് ഡെയിലി ഇപ്പം പ്ലേറ്റൊക്കെ കൊണ്ടുവെക്കുക, ഗ്ലാസ് കൊണ്ടുവെക്കുക, അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുക. അപ്പം വീഡിയോ കണ്ടിട്ട് ഓരോന്ന് പറയുകയാണ്. അപ്പം അതൊക്കെ അവൻ കൊണ്ടുവച്ച് റെഡിയാക്കി. ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാണ് കഴിക്കുക. ഇപ്പം പിന്നെ അവന് പോകണ്ടോണ്ട് അവന് നേരത്തെ കൊടുക്കും. ഏട്ടൻ വരാൻ കാത്തിക്കില്ല. 7:45 8 മണിയാകുമ്പോൾ അവൻ എന്തായാലും ഭക്ഷണം കഴിക്കും.
8 മണിയാകുമ്പോൾ കഴിച്ചാൽ 8:30 ആകുമ്പോഴത്തേക്ക് കഴിയും. പിന്നെ 8:45 റെഡിയായി 8:50 അവരിറങ്ങും. വീട്ടിൽ നിന്ന് 8:50 ഇറങ്ങുക ചെയ്യുക. അപ്പോൾ അതാ ചായ കുടിക്കാൻ വേണ്ടി എല്ലാ പ്ലേറ്റും വെള്ളമൊക്കെ ഒഴിച്ചാണ് വെക്കുക. വെള്ളമൊക്കെ ഒഴിലൊക്കെ പോക്കിയിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ അവൻ്റെ ടിഫിൻ ബാഗ് എടുത്ത് വെച്ച് ഞാൻ പത്തിരി ഒക്കെ ചെറുതാക്കി കത്രിക വെച്ചിട്ട് കുഞ്ഞ് ഓനെടുക്കാൻ പാകത്തിനും രീതിയിൽ കട്ട് ചെയ്തു. അതുപോലെ തന്നെ അവന് കുറച്ച് ഒരു 2-3 ഒരു 4-5 പീസ് പഴം നന്നായിട്ട് നെയ്യിൽ വാട്ടിയിട്ട് അതും ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്, അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ റെഡിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് നോക്കുന്നുണ്ട് ടിഫിൻ എടുത്ത് വെക്കുമ്പോൾ. അപ്പോൾ ഞാനത് അതൊക്കെ അടച്ച് ഇനി നമുക്ക് കറി എടുത്ത് വെക്കാം. കറി ഞാൻ രാവിലത്തെ കടലക്കറി തന്നെയാണ് കുറച്ച്, അവന് കടലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കടലക്കറി തന്നെ ഈ എന്താണ് കരിവേപ്പില തക്കാളി ഒന്നും ഇല്ലാത്ത ഭാഗം നോക്കിയിട്ടാണ് എടുത്തു കൊടുക്കുക. അവർക്ക് വേസ്റ്റ് ഒന്നും അങ്ങനെ മാറ്റി വെക്കാനൊന്നും ഓന് അറിയില്ല. അതുകൊണ്ട് ഞാനത് കടലയും കറി മാത്രം നോക്കി നോക്കിയാണ് ഒഴിച്ചു കൊടുക്കുക. എന്താ പറയുക, ഈ കരിവേപ്പിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കും. അവസാനം എവിടെ ഇങ്ങനെ അണ്ണാക്കിലൊക്കെ പറ്റി പോകുമെന്നൊരു പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കില്ല. ഇവിടെ നിന്നാകുമ്പോൾ ഞാനിങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കൊടുക്കൽ. പിന്നെ ഞാൻ അവന് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ നിന്ന് വിരിക്കാൻ വേണ്ടി ഒരു ടർക്കി എൻ്റെ കിറ്റിൽ വെച്ച് കൊടുക്കലുണ്ട്. നിലത്തൊന്നും ആവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് പൊതിഞ്ഞിട്ടാണ് കൊടുക്കുക. എങ്ങനെയാണ് അവിടുന്ന് കഴിക്കുന്ന രീതികളൊന്നും എനിക്കറിയില്ല. ഞാനിവിടുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇതിൽ തന്നെ വെച്ച് കഴിച്ചാൽ മതി, എന്നാൽ പുറത്തൊന്നും ആവില്ല, ഇതിൽ തന്നെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് കഴിക്കുന്ന രീതികളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് പാക്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ അവന് അഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചിട്ടേ ഉള്ളൂ. നമുക്ക് കിറ്റിലേക്ക് എല്ലാം എടുത്ത് വെക്കാം. ലഞ്ച് ബോക്സും കറി പാത്രമൊക്കെ വെച്ചു. ഇനിയിപ്പം ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു പ്ലേറ്റാണ് ഞങ്ങളോട് കൊടുത്തയക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് പ്ലേറ്റ് നന്നായിട്ട് തുടച്ച് ഉണങ്ങിയിട്ട് വെള്ളത്തോടൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. നല്ലോണം തുടച്ചിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ വെച്ച് കൊടുത്തു. പിന്നെ ഇന്ന് വ്യാഴാഴ്ച അവിടെ പാലുള്ള ദിവസമായതുകൊണ്ട് ഒരു ഗ്ലാസ്സും ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാലുണ്ട്, അപ്പം ഗ്ലാസ് കൊടുത്തു വിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഞാനതിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ഇന്നത്തെ അവൻ്റെ ലഞ്ച് ഇവിടെ അല്ല സ്നാക്സ് ബോക്സും കാര്യങ്ങളും കിറ്റും മൊത്തം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ അവനെല്ലാം എല്ലാ ഡ്രസ്സും കാര്യങ്ങളും ഞാൻ തലേ ദിവസം തന്നെ അയൺ ചെയ്ത് റെഡിയാക്കി വെക്കും. 8:25 അവന് പോകുക 8:50. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് വരുമ്പോഴത്തേക്ക് തന്നെ അവൻ്റെ സമയമാകും. ഒക്കെ ഇങ്ങനെ തലേന്നേ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എളുപ്പമാട്ടോ. അതൊക്കെ റെഡിയായി. ഇനി പോകാനിതാ ഇറങ്ങിയപ്പോൾ ഇതാ ഏട്ടൻ കിറ്റ് കാത്ത് നിൽക്കുക. കിറ്റ് വണ്ടിയിലാണ് വെക്കുക. ഒന്നൊരു വിഷമമുണ്ട് പോകാൻ, രാവിലെ പോകുമ്പോൾ ഒരു സങ്കടമാണ്.
അപ്പോൾ അതാ ഞാൻ ഗേറ്റൊക്കെ തുറന്നു. കിറ്റ് ഉള്ളിലാണ് വെക്കുക. അവന് കിറ്റൊന്നും പിടിക്കൂല. അപ്പോൾ കുറച്ച് വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് അതൊന്നും പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴത്തേക്ക് അവൻ സങ്കടമായി അകത്തേക്ക് പോയി. ഞാനിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞ് പോയി. അപ്പം ഞാൻ എടുത്തൊക്കെ കൂട്ടി കൊണ്ടുവന്ന് അമ്മ വരണം എന്ന് പറഞ്ഞാൽ ഇത്രയും നേരം കരച്ചിൽ. അപ്പം ഇപ്പം പറഞ്ഞ് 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 അമ്മ വരുന്നത് വരണ്ടാന്നായി. പിന്നെ ദാ ഏട്ടൻ വണ്ടി എടുത്ത് തന്നപ്പം ഞാൻ വേഗം എല്ലാത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്ന്. ബാഗൊന്നും ഇടുന്നില്ല, ബാഗൊന്നും വേണ്ട, ബാഗിലൊന്നും ഒന്നുമില്ല, ഒരു ഡയറി മാത്രമേ ഉള്ളൂ. ബുക്സൊന്നും കൊടുത്തു വിടാനായിട്ടില്ല, ടീച്ചർ പറയാമെന്നാണ് പറഞ്ഞത്. എടുത്ത് പിന്നെ എനിക്ക് കുറേ ഉമ്മയും കാര്യങ്ങളൊക്കെ തന്ന്. ഭയങ്കര സങ്കടമാണ് സ്കൂളിൽ പോകാൻ. ഉമ്മ തന്നിട്ട് തീരുന്നില്ല. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് അവർ പോയി. ഏട്ടനും മോനും ഒക്കെ പോയി. പോകുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീന്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.